പ്രഭാതവിചാരം സംഘടിപ്പിക്കുന്ന വിശുദ്ധ സഭയും കൂദാശകളും എന്നുള്ള പഠന പരമ്പരയിൽ ഇന്ന് നാം കേൾക്കുന്ന ചോദ്യം, വിശുദ്ധ കുർബാന സമയത്ത് കുർബാനയ്ക്ക് മുമ്പായി പട്ടക്കാരൻ മദ്ബഹായിൽ നടത്തുന്ന തൂയോബോ ശുശ്രൂഷ എന്തുകൊണ്ടാണ് തിരശീലയ്ക്കുള്ളിൽ രഹസ്യമായി നടത്തുന്നത്? പ്രഭാത നമസ്കാരം തുടങ്ങി അതിൻ്റെ മധ്യേ പട്ടക്കാരൻ മദ്ബഹായിലേക്ക് പ്രവേശിച്ച് തിരശീലയിട്ട് വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുന്നത് വരെയുള്ള ശുശ്രൂഷകളെയാണ് തൂയോബോ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഈ രഹസ്യ ശുശ്രൂഷകളിൽ രണ്ട് ക്രമങ്ങളാണുള്ളതെന്ന് നമുക്കറിയാം. ഒന്ന് മൽക്കിസദേക്കിൻ്റെ ക്രമം. മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ കാസ പീലാസകളിൽ പട്ടക്കാരൻ ക്രമീകരിക്കുന്നു. തുടർന്ന് വരുന്നത് അഹറോന്യ ക്രമമനുസരിച്ചുള്ള അംശവസ്ത്രധാരണമാണ്. അങ്ങനെ ഈ രണ്ട് ശുശ്രൂഷകളാണ് പ്രധാനമായും തിരശീലയ്ക്കുള്ളിൽ തൂയോബോ സമയത്ത് നടത്തുന്നത്. ഈ രഹസ്യമായി നടത്തുന്ന തൂയോബോ ശുശ്രൂഷകൾ എല്ലാം തന്നെ പഴയ നിയമകാലത്തെ പ്രവാചകന്മാരുടെയും പുരോഹിതന്മാരുടെയും ശുശ്രൂഷകളെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. മനുഷ്യാവതാരത്തിനായി തയ്യാറെടുക്കുന്ന സ്വർഗീയ ഗണങ്ങളുടെ ശുശ്രൂഷയെയും ഈ തൂയോബോ ശുശ്രൂഷ ദൃഷ്ടാന്തീകരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ രക്ഷാകരമായ മനുഷ്യാവതാര ശുശ്രൂഷ മനുഷ്യൻ്റെ ബുദ്ധിക്ക് വിശകലനം ചെയ്യാനാവാത്ത ഒരു വലിയ രഹസ്യമായതിനാൽ ഇവ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്നും മറച്ചിരുന്നതുപോലെ പട്ടക്കാരൻ നടത്തുന്ന തൂയോബ ശുശ്രൂഷകൾ ജനത്തിൽ നിന്നും മറച്ച് തിരശീലയ്ക്കുള്ളിൽ രഹസ്യമായി നടത്തുന്നു.
അംശവസ്ത്രങ്ങൾ ധരിക്കുന്നതോടെ അഹറോനിക ക്രമപ്രകാരമുള്ള ശുശ്രൂഷ മിക്കവാറും പൂർത്തിയാവും. തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകൾ മുഴുവനും അഹറോനിക പൗരോഹിത്യത്തിൻ്റെയും മൽക്കിസദേക്യ പൗരോഹിത്യത്തിൻ്റെയും മിശ്രിതമായ കർത്താവിൻ്റെ സാർവത്രിക പൗരോഹിത്യത്താലാണ് നടക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ പരസ്യ ശുശ്രൂഷയും ഇപ്രകാരം തന്നെ കർത്താവിൻ്റെ സാർവത്രിക പൗരോഹിത്യത്തിൻ്റെ ക്രമപ്രകാരമാണ് നടക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. കൗതുകകരമായ ഇത്തരം കൊച്ചു കൊച്ചു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ പരമ്പരയിൽ നാം കൈകാര്യം ചെയ്യുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.